എനിക്കറിയത്തില്ല. ഒരു കാരണവശാലും ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് എന്താ പറയുക ഉയർന്നു വരാൻ അനുവദിക്കത്തില്ല ചില ആൾക്കാർ. കുറെ നേതാക്കന്മാരുടെ വായിക്ക് പ്ലാസ്റ്ററായിട്ട് ഒട്ടിക്കണം. വെറും കളവും പറയാൻ വേണ്ടി ഞങ്ങളുടെ നേതാക്കന്മാർ വായ തുറക്കുന്നില്ലേ? ഇതൊക്കെ പറയുമ്പോൾ ഈ നേതാക്കന്മാർ ചിന്തിക്കണ്ടേ, ഇവിടുത്തെ ജനങ്ങൾ വെറും മണ്ടന്മാരൊന്നും അല്ല എന്നുള്ള കാര്യം. സമൂഹം കേരളം വ്യവസായത്തിൽ നമ്പർ വണ്ണാ പോലും കണ്ടുപിടിച്ചത് ഐക്യരാഷ്ട്രസഭയിലൊക്കെ മത്സരിച്ച് വലിയ താത്വിക അവലോകനം ചെയ്ത് ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നൊക്കെ പറയുന്ന ഞങ്ങളൊരു എം പിയാ. ഏത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുള്ളി ആ കാര്യം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അയാൾ കേരളത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്? കേരളം മുച്ചൂടും മുടിപ്പിച്ച് മുഴുവൻ കടക്കണിയിലാക്കിയ കാര്യമൊന്നും അയാൾ അറിയില്ലേ? എന്നിട്ട് എന്ത് വ്യവസായ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ കൊണ്ടുവന്നത് അതൊന്ന് പറയട്ടെ. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ ഒരു ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും വിദേശ രാജ്യത്ത് പണിയെടുത്ത് അവസാനം വാർദ്ധക്യത്തിലോട് അടുക്കുമ്പോൾ ആ ഇവിടുന്ന് സ്വരൂപിച്ച് വെച്ച കാശ് കൊണ്ടുപോയിട്ട് ഒരു വർക്ക്ഷോപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെയെങ്കിലും സ്വസ്ഥമായി ജീവിക്കാന്നുള്ള നിലക്ക് ഒരു ഒരു പ്രവാസി ഈ നാട്ടിലേക്ക് ഒരു വ്യവസായം തുടങ്ങിയത് ഒരു ടയറിന്റെ ഒരു വർക്ക്ഷോപ്പ്. അവിടെ പോലും ഈ നാണം കെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ കൊടി പോയി കൊണ്ടുപോയി കുത്തി ആ മനുഷ്യനെ ജീവിക്കാൻ പോലും അനുവദിക്കാതെ അവസാനം ആ മനുഷ്യനിക്കൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നൊരു സ്റ്റേറ്റല്ലേ കേരളം, അല്ലേ? ഇതൊന്നും ഇയാൾ അറിയില്ലേ? അത് ഒപ്പം പോട്ടെ, ഇവരെ തന്നെ പാർട്ടിയുടെ ഒരു പ്രവർത്തകെ, ആ എന്താ പറയാ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി, തളിപ്പറമ്പിൽ സാജൻ സാജൻ ഒരു വ്യവസായം തുടങ്ങാൻ വേണ്ടി ഒരു എന്താ പറയാ അയാളും വിദേശത്ത് പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊണ്ട് ഒരു കല്യാണ മണ്ഡപം അവിടെ സ്ഥാപിച്ച് അതിന് ലൈസൻസ് കൊടുക്കാതെ അദ്ദേഹത്തെ നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് കുരുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്തതും ഈ കേരളത്തിലല്ലേ? ഇതും ഈ പുള്ളി കണ്ടിട്ടില്ലേ? അങ്ങനെ എന്ത് വ്യവസായ കൊണ്ടുവന്നത്? വ്യവസായം മുഴുവനും കേരളത്തിലേക്ക് വരുന്നതൊക്കെ അടിച്ചോടിച്ചിട്ട് അവിടെ തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ പോയി തുടങ്ങിയതൊക്കെ നമ്മളൊക്കെ കാണുന്നില്ലേ? കാണുന്നില്ലേ? പിന്നെ ഇയാൾ എന്ത് ഈ ഗവൺമെന്റ് എന്തുണ്ടാക്കിയെന്നാ പറയുന്നത്? പത്ത് പേർക്കൊരു തൊഴിൽ കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനം ഈ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? പറ. കേരളം മുഴുവൻ പട്ടിണിയിലല്ലേ? ജനങ്ങൾ എങ്ങനെയാ ഇപ്പം ജീവിക്കുന്നുള്ള കാര്യം ഓരോ സാധാരണക്കാരിക്കേ പറയാൻ പറ്റും. ഇവർക്കൊക്കെ ദന്തഗോപുരത്തിൽ നിന്ന് പരസ്പരം പുകഴ്ത്തിയിട്ടൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടും പറഞ്ഞു കളിക്കാം. പക്ഷെ ജനങ്ങൾ അനുഭവിക്കുന്ന കെടുതിക്കെതിരെ ഇവന്റെ ഒന്നും വായിലെ നാവ് ഇന്ന് വരെ തുറന്നിട്ടില്ലല്ലോ. ജനങ്ങൾ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി ഈ ബജറ്റ്, ആ ബജറ്റിനെ പറ്റി വല്ലതും പറഞ്ഞോ ഈ പുള്ളിയൊക്കെ? പറഞ്ഞില്ല. കോൺഗ്രസ് പാർട്ടിന്റെ ഉപ്പും ചോറും തിന്നിട്ട് കോൺഗ്രസ് പാർട്ടിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്ന ഒരു കൊള്ളരുതായ്മയും പറയാതെ അദ്ദേഹത്തിനൊക്കെ പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കാല് പിടിച്ച് തൊഴുത് കൈയോടെ പറയാ, ഒന്ന് ആ സ്ഥാനം രാജിവെച്ചിട്ട് അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് പറഞ്ഞു. വെറുതെ ഈ പ്രവർത്തകരുടെ എന്താ പറയുക ക്ഷമയെ പരീക്ഷിക്കരുത് കേട്ടാ. നമ്മളിത് പറയുമ്പോ ഇനി ഏതെങ്കിലും ഭക്തന്മാർ വന്നിട്ട് എന്നെ തെറി വിളിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല.
കാരണം അവർക്ക് അങ്ങനെ പറയാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന ഈ സർക്കാരിനെ കൊണ്ട് അനുഭവിക്കുന്ന കെടുകാര്യസ്ഥത നമുക്കും പറയേണ്ടി വരും. ഇപ്പൊ നോക്കൂ, സാധാരണക്കാരന്റെ ഒരു എന്താ ഒരു പ്രതീക്ഷയും ഒരു ഇതുമായിരുന്നു റേഷൻ സംവിധാനം. ആ റേഷൻ സംവിധാനം പോലും ഇപ്പൊ എന്താ പറയേണ്ടത്, മുടക്കിയിട്ടാ ഉള്ളത്. അവിടെ അരി പോലും ഇല്ല ഇപ്പൊ. ഇതൊന്നും ഈ പുള്ളി കണ്ടിട്ടില്ലേ? ഒരു സാധാരണക്കാരന്റെ എന്താ പറയണ്ട, ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞൊരു ഓട്ടോറിക്ഷ, ഒരു വണ്ടി, അതിന് എത്രയാ നികുതി വർദ്ധിപ്പിച്ച്? ഈ പതിനഞ്ച് വർഷം എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഒരു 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 അംഗീകരിക്കാൻ കഴിയാത്തതാ. കാരണം ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവൻ, അവന്റെ ഓട്ടോറിക്ഷ ചിലപ്പോൾ പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും. അവൻ അങ്ങനെ അതിനെ മെയിൻ്റനൻസും കാര്യങ്ങളും ചെയ്തിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടെത്തുന്ന ഒരു വാഹനമായിരിക്കും. അതിന് പോലും ഇപ്പൊ എന്താ ഈ ഈ ബജറ്റിൽ എത്ര നികുതിയൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്? അതിനൊക്കെ എന്തെങ്കിലും ഒന്ന് വായ തുറന്ന് പറഞ്ഞിട്ടുണ്ടോ ഈ പുള്ളി? പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഉളുപ്പില്ലാതെ വന്ന് പറയാ കേരളം വികസനത്തിൽ അങ്ങ് കുതിപ്പാ പോലും. ഈ കേരളത്തിൽ നടക്കുന്ന അരാജകത്വം, ഈ മദ്യ മാഫിയ വിലസുന്ന ആ ഒരു ഒരു സാഹചര്യം, അതൊന്നും പുള്ളി നാളെ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, വായ തുറന്നിട്ടില്ല. മനസ്സിലായ? ഇപ്പൊ എലക്ഷനൊക്കെ അടുക്കാൻ നോക്കുമ്പോ ലോക്കൽ ബോർഡ് എലക്ഷനൊക്കെ വരിക, ആ ഘട്ടത്തിലാണ് ഈ പുള്ളിയൊക്കെ സർക്കാരിനങ്ങ് എന്താ പ്രശംസിച്ചിട്ട് എന്തോ മലമറിച്ചു പോലും സർക്കാർ. കേരളം എന്നല്ല രാജ്യം മുഴുവനും മുച്ചൂടും മുടിപ്പിക്കാൻ വേണ്ടി ഒരു വികസനത്തിനും അംഗീകരിക്കാത്ത ഒരു നാണം കെട്ട പ്രത്യയശാസ്ത്രമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഈ അടുത്ത കാലത്ത് നിന്ന് നമുക്ക് എത്ര എത്ര അനുഭവങ്ങളുണ്ട് ഇല്ലേ? വിദേശ സർവകലാശാല കേരളത്തിലേക്ക് പല പ്രോസസ്സിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞപ്പോ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത നാണം കെട്ടവരിപ്പം ആ ആ കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി പോവുക. അപ്പൊ സ്വാഭാവികമായിട്ട് അന്ന് എതിർത്ത് അതിനെ പറ്റിയിട്ട് ഒരു വിശദമായിട്ടുള്ള ലേഖനം എഴുതാനോ ഈ നാണം കെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ എന്താ പറയാ അവരുടെ കാഴ്ചപ്പാടുകളൊന്ന് വിവരിച്ചുകൊണ്ട് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവർക്കൊന്നും കഴിയുന്നില്ല. മനസ്സിലായ? എപ്പോഴും സ്വന്തം നിൽക്കുന്ന പാർട്ടിയെ കുതികാലി വെട്ടാൻ വേണ്ടി മാത്രം പരമാവധി ശ്രമിക്കുന്ന ഇവറ്റകളെയൊക്കെ എന്താ ഞാൻ പറയേണ്ടത്? കഷ്ടം എന്നല്ലാതെ നമ്മൾ എന്ത് തൊണ്ട പൊട്ടി സംസാരിച്ചിട്ടെന്താ വേണ്ടത്? നമ്മൾ മറ്റുള്ളവന്റെ വായിലെ തെറി കേട്ടിട്ടെന്താ വേണ്ടത്? നമുക്ക് വല്ല നേട്ടമുണ്ടോ? ഒരു നേട്ടവും ഇല്ല. വല്ല പ്രയോജനമുണ്ടോ? പ്രയോജനവും ഇല്ല. പക്ഷെ എന്താണ്, ഞങ്ങൾ വിശ്വസിച്ചൊരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം രാജ്യത്തുനിന്ന് ശിഥിലമാകുമ്പോ രാജ്യം അനുഭവിക്കുന്ന എന്താ പറയുക ഒരു ദുരന്തമുണ്ട്. അതുകൊണ്ട് മാത്രം പറഞ്ഞു പോകുന്നതാ. അല്ലെ, നമുക്ക് ആര് ഭരിച്ചാലും ആര് വന്നാലും ഏത് നേതാവ് ഏത് സ്ഥലത്തെത്തിയാലും നമുക്ക് പൂടെയാ, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അതൊക്കെ അവരവരുടെ കുടുംബത്തിലും അവരുടെ ആ ചുറ്റിപ്പറ്റി ഇരുന്നവർക്കും കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. സാധാരണക്കാർക്ക് ഒരു പ്രയോജനവും ഇല്ല. പക്ഷെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഞങ്ങളുടെ രാജ്യം രാജ്യമായി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ തിരിച്ചു വരവ് അനിവാര്യതയാ. അത് മനസ്സിലാക്കണ്ടേ ഞങ്ങള്.
അല്ലാതെ വായിക്ക് തോന്നുന്ന കോതക്ക് വാട്ടക്ക് ഇവനൊക്കെ ദന്ത ഗോപുരത്തിൽ അങ്ങ് ഇരുന്നിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്റെ വികാരമോ വിഷമങ്ങളോ പ്രയാസങ്ങളോ മനസ്സിലാക്കുന്നുണ്ടാ? അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ സ്വന്തം പാർട്ടിക്കെതിരെ ഇങ്ങനെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന, ഇലക്ഷൻ എടുക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ സ്റ്റേറ്റ്മെന്റ് നടത്തത്തില്ലല്ലോ. ഇപ്പൊ സകലമാന അന്തംഗമികളും എനിക്ക് തന്നെ എനിക്ക് തോന്നുന്നു നൂറോളം ആൾക്കാർ ഇങ്ങനെ തള്ളി വിടുക. നോക്കടാ നിന്റെ ശശി തരൂരും മറ്റേ എം പി ഒക്കെ പറയുന്നു, ഈ സർക്കാരിനെയാണോ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? ഇത് എത്രമാത്രം സുന്ദരമായ സർക്കാരാ, പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാ, വികസന കാഴ്ചപ്പാടുള്ള സർക്കാരാ എന്ന് ഞങ്ങളല്ല പറയുന്നത്, നിങ്ങളെ നേതാക്കന്മാർ തന്നെയാ പറയുന്നു. പറയുമ്പോ നമ്മൾ എന്താ പറയേണ്ടത്? ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയേണ്ടത്? അപ്പൊ നമ്മൾ എന്നും എന്താ പറയുക, ശശിയാൻ വിധിക്കപ്പെട്ടവരാ നമ്മളെപ്പോലുള്ള സാധാരണ പ്രവർത്തകർ. അപ്പൊ അതുകൊണ്ട് ഇവറ്റകളെ വിശ്വസിച്ചിട്ടൊന്നും ഒരു കാര്യം നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ള ഒരു ബോധ്യം ഇപ്പൊ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പരിപാടി ഏകദേശം അവസാനിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വെറുതെ തൊണ്ട പൊട്ടി സംസാരിക്കുക. ഈ ഞങ്ങൾ കളവുമല്ലെല്ലാം പറയും, ഞങ്ങൾ വസ്തുതകളും സത്യങ്ങളും നമ്മളെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എല്ലാ വിഷയവും. എന്നിട്ട് പറയാ സർക്കാർ ഭയങ്കര അങ്ങ് ഉണ്ടാക്കി പോലും. ഒപ്പം തന്നെ എന്താ പറയുന്നത് പുള്ളി, സെൻട്രൽ ഗവൺമെന്റ് ഒന്ന് പുകഴ്ത്തിയിട്ട് കണ്ട് നരേന്ദ്രമോദിയെ ട്രംപ് വിളിച്ച് ഭയങ്കര അഭിമാനാ പോലും. എന്നാൽ അതേ പോയിട്ട് ഇന്ത്യ രാജ്യത്തിനെ മുഴുവൻ മാനം കെടുത്തുന്ന നാണം കെടുത്തുന്ന സ്റ്റേറ്റ്മെന്റ് ഈ പറയുന്ന ട്രംപ് അടക്കം നടത്തി അതിനെതിരെ ഇളിച്ചു പിടിച്ചിട്ട് ഇളിച്ചങ്ങ ഇരുന്നിട്ട് വന്ന ആ ഇതിനെ പറ്റിയിട്ടൊന്നും പറയ ഒന്നും പറയുന്നില്ല. കാരണം രാജ്യത്തുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി അതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിയാത്ത അതിനെപ്പറ്റിയൊന്നുമില്ല. അങ്ങ് ക്ഷണിച്ചിന് പോലും, ക്ഷണിച്ചിന് എന്തിനാ ക്ഷണിച്ചത്? അപമാനിക്കാൻ വേണ്ടിയാ. ആ ക്ഷണിച്ചത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ആ അഭിമാനമുണ്ട്, ഞങ്ങളെ വലിയ ദേലി ലോക നേതാവാ പോലും. എന്ത് നേതാവ്? സ്വന്തം രാജ്യത്തുള്ള ജനങ്ങളെ പോലും നേരാമണ്ണം നേർവഴിക്ക് കഴിക്കാൻ നയിക്കാൻ കഴിവില്ലാത്ത കേന്ദ്ര ഭരണകൂടം, മതവും ജാതിയും പറഞ്ഞ് സ്വന്തം പൗരന്മാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു തലവന, ഇയാൾക്കല്ലേ പുകഴ്ത്താൻ പറ്റൂ? നമുക്കൊന്നും കഴിയത്തില്ല. അപ്പൊ ഇങ്ങനെ പാർട്ടിയെ സെൻട്രലായാലും സ്റ്റേറ്റിലായാലും പാർട്ടി പ്രതിരോധത്തിലാക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന അവരെയൊക്കെ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും പാർട്ടിക്കകത്ത് വെക്കാൻ പാടില്ല. പാർട്ടി കൊടുത്ത സ്ഥാനം തിരിച്ച് വാങ്ങിച്ചിട്ട് ആ വഴിക്കങ്ങ് നടന്നു എന്ന് പറഞ്ഞ് പുറത്താക്കുക വേണ്ടത് കേട്ടാ. ഇതൊക്കെ സാധാരണക്കാരുടെ വികാരത്തെ എന്താ പറയേണ്ടത്, ക്ഷമ പരിശോധിക്കുന്ന ഇത്തരം സ്റ്റേറ്റ്മെന്റ് ഒക്കെ. അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ഞാനിത് പറയുമ്പോൾ ആർക്കങ്ങ് വല്ലവർക്ക് കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പൊട്ടിക്കുക എന്നല്ലാതെ അത് മറ്റൊരു ഒരു പോംവഴിയൊന്നും ഞാൻ കാണുന്നില്ല. ഓക്കെ, നിങ്ങൾ ഏത് കമന്റ് ഇട്ട് കഴിഞ്ഞാലും ഞാൻ പറയേണ്ടത് പറഞ്ഞിട്ടേ മുന്നോട്ട് പോകും. കാരണം ഞാൻ ഈ കോൺഗ്രസിനകത്ത് നിൽക്കുന്നതും കോൺഗ്രസിന്റെ വേണ്ടി വാദിക്കുന്നതും ഇവരെയൊന്നും മുഖസൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല. ഞാൻ കോൺഗ്രസിന്റെ ഒരു പ്രത്യയശാസ്ത്രവും ഐഡിയോളജിയും അതിന്റെ ആശയങ്ങളും അതിൽ മാത്രം ഊന്നി നിൽക്കുന്നവനാ ഞാൻ.
ഞാൻ എല്ലാ ഘട്ടത്തിലും പറഞ്ഞു, നേതാക്കന്മാർ ഇപ്പൊ ഇന്ന് കുറെ മാറി മറിഞ്ഞും തിരിഞ്ഞൊക്കെ വരും. അവരെയൊന്നും നിലപാടിനോടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിക്കാൻ കഴിയില്ല. കാരണം പാർട്ടിക്ക് അനുകൂലമായിട്ട് പാർട്ടിന്റെ ഐഡിയോളജിയിലെ കൂടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിലൊന്നും ഞാൻ അംഗീകരിക്കത്തൊന്നുമില്ല. പിന്നെ പറയും ഞങ്ങളെ നേതാവല്ലേ, ഞങ്ങൾ എനിക്കങ്ങനെ ഒരു നേതാവൊന്നുമില്ല. അതും ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആവർത്തിച്ച് പറഞ്ഞ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രവും അതിന്റെ ഐഡിയോളജിയാണ് എന്റെ ചിന്തയും എന്റെ നേതാവുമായിട്ട് ഞാൻ അംഗീകരിക്കും. ആ പുസ്തകത്തിന്, ആ ഐഡിയോളജിയെ, അല്ലാതെ വ്യക്തികളെയല്ല. അത് മനസ്സിലാക്കിയാൽ മതി. എന്തെങ്കിലും ബാഡ് കമന്റോ ഭക്തന്മാർ വന്നിട്ട് അവരൊന്നും കുത്തിക്കുറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. ഞാൻ ആ വാർത്തയ സ്റ്റേറ്റ്മെന്റും കണ്ടപ്പോഴേ തന്നെ എനിക്ക് അത്ഭുതപ്പെട്ടു. ഈ മനുഷ്യനൊക്കെ എവിടെയാ നിന്ന് പുതപ്പിൻ്റെ ഉള്ളിൽ നട്ട പറയുന്നത് എനിക്കറിയില്ല. ഏതെങ്കിലും കിടന്നിട്ടാകുമ്പോൾ പുതപ്പിട്ട് നമ്മൾ മൂടിക്കിടക്കുമല്ലോ, ആ സമയത്തായിട്ടാണോ പറയുന്നത് എനിക്കറിയില്ല. മറ്റൊരു തലക്കകത്ത് ഇച്ചിരി വിവരമുള്ളവർക്ക് പറയാൻ പറ്റുമോ ഇങ്ങനെ ഈ സർക്കാർ ഭയങ്കര വികസന അത് എട ഒരു എത്ര ലക്ഷം കോടിയാ കടയുള്ളത് ഇല്ലേ? ഇപ്പം റോഡ് മുഴുവൻ ടോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടില്ലായില്ലേ? സാധാരണക്കാരന് ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു പാർക്ക് ചെയ്തിട്ടുണ്ടോ അവിടെ ഫൈന് മുക്ക ഫൈന് വരിക അഞ്ഞൂറ് ആയിരങ്ങളായിട്ട്. ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ നാളെ ഇന്ന് വരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇത് പെട്ടെന്ന് ഒരു ദിവസം എഴുന്നേറ്റിട്ട് അങ്ങ് പറയാ ഭയങ്കരമായിട്ട് വികസിക്കുന്നു, മറ്റതുള്ള ഒരു ഗവൺമെന്റായത് ഏത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എനിക്ക് ഞാൻ എത്ര ചിന്തിച്ചിട്ടും എനിക്ക് ഒരു ഒരു ഐഡിയയും കിട്ടുന്നില്ല. കഴിഞ്ഞ ബജറ്റ് തന്നെ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. അതിനകത്ത് ആയിരം കോടി ഇങ്ങോട്ട് നീക്കി, അയ്യായിരം കോടി അങ്ങോട്ട് നീക്കി. ഈ നീക്കി നീക്കി എന്ന് ഏത് ബെഞ്ചിന്റെ അടിയിൽ വെക്കുക ചെയ്യാ നീക്കിയിട്ട് എനിക്കറിയില്ല. അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലൊക്കെ ഒന്നും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇപ്പൊ ഒന്നും വേണ്ട. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാരിന്റെ ഒന്നല്ലല്ലോ, അറുന്നൂറ്റി അൻപതോളം കോടി രൂപ ജനങ്ങൾ കൊടുത്ത കാശുണ്ട്. ആറ് മാസം കൊണ്ട് ആ ദുരിതം അനുഭവിച്ച മേഖല ബ്രൂണൈ സുൽത്താന്റെ കൊട്ടാരം പോലെ ആക്കും എന്ന് പറഞ്ഞൊരു നാണം കെട്ട ഗവൺമെന്റാ ഇത്, അല്ലേ? അവരെ കാശ് കൊടുക്കണ്ടല്ലോ. എന്നാ ജനങ്ങൾ കൊടുത്ത അറുന്നൂറ്റി അൻപതോളം കോടി രൂപ ഉണ്ടല്ലോ, അത് ഇന്ന് വരെ കൊടുത്തോ? കൊടുത്തോ? അല്ല അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവര് ചെയ്തോ? ഇപ്പോഴും അവർ പറഞ്ഞ ഞങ്ങളങ്ങാക്കി കളിയും, ഞങ്ങൾ സമുച്ചയം ഉണ്ടാക്കും, ഞങ്ങളത് ഉണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറഞ്ഞിപ്പം ഒരു വർഷമായില്ലേ ഏകദേശം ആയില്ലേ? അത് വാങ്ങിച്ചു കൊടുക്കാനെങ്കിൽ അത് ലേറ്റാക്കുന്നതിനെ പറ്റിയിട്ടോ ഈ പറയുന്ന ഏതെങ്കിലും ഒരു നേതാവിന് വായ തുറക്കാൻ കഴിയുന്നുണ്ടോ? കഴിഞ്ഞോ? ചെയ്തിട്ടേ ഇല്ലല്ലോ. നേരെ മറിച്ചിട്ട് ഇതേ പൊസിഷൻ നിങ്ങൾ മാറിയൊന്ന് ചിന്തിച്ചു നോക്ക്. യു ഡി എഫിന്റെ ഭരണകാലത്ത് ഇങ്ങനെ ഒരു ഒരു ദുരന്തമുണ്ടായി. എന്നിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി ഇതുപോലെ പബ്ലിക് ഇതുപോലെ ഇത്രയും അറുന്നൂറ്റി അറുപത് കോടി കൊടുത്ത് എന്ന് വെക്കുക. അത് പിറ്റേന്ന് തന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവറ്റകളൊക്കെ സാമാനവും പുറത്തിട്ടിട്ട് ഈ കേരളം മുഴുവൻ തച്ച് ഉടക്കൂലേ? ചെയ്യൂലേ?
എന്നാ പോട്ടെ, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യണ്ട. അത് അവിടെ കാലിനടക്ക് വെച്ച് ഇരിക്കാൻ തന്നതല്ല, നിനക്ക് കക്കാൻ തന്നതല്ല. അത് ജനങ്ങൾക്ക്, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ജനങ്ങൾ തന്ന പൈസ അത് കൊടുക്കാൻ തന്ന ഉത്തരവാദിത്തം ഏൽപ്പിച്ചെന്നേ ഉള്ളൂ. അത് കൊടുത്തേക്കണം അവർക്ക്. ഇനി നിങ്ങൾക്ക് സ്ഥലം ഏറ്റെടുക്കാൻ കാലതാമസമുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും ഏറ്റെടുക്കണ്ട. ഈ അറുന്നൂറ്റി അറുപത് കോടി രൂപയിൽ നിന്ന് വീതം വെക്കുക. അവിടെ എത്രയാക്കി എന്തൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചെന്ന് നോക്കുക, അവരെ കണ്ടെത്തുക, അവർക്കുള്ള കാശ് വീതം വെച്ചിതാ നിങ്ങൾക്ക് ഇത്ര കാശുണ്ട്, ഒരാൾക്ക് പത്ത് ലക്ഷം ഉണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം ഉണ്ട്, ഇതാ നിങ്ങളെ കാശ്, ഇതാ നിങ്ങൾ പോവോ, സ്ഥലം കണ്ടെത്തുവോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വീട് വെക്കുവോ, എന്തോ ചെയ്തോ എന്ന് പറഞ്ഞൂടെ? ഇതല്ലാതെ ഇവരെയൊക്കെ കാലിനടക്ക് വെച്ചിട്ട് അവിടെ ഞാൻ സമുച്ചയം ഉണ്ടാക്കും, ഞാൻ ഇവിടെ മറ്റേ ഇതുണ്ടാക്കും എന്ന് പറഞ്ഞതുപോലെ കാര്യമുണ്ടോ? ഇത് കുറച്ചങ്ങോട്ട് അങ്ങോട്ട് കഴിയുമ്പോൾ ഇത് ജനങ്ങൾ സ്വാഭാവികമായിട്ട് അങ്ങ് മറന്നു പോകും. അപ്പൊ അതും പുട്ടടിക്കാം. ഇതാണ് ഈ ഭരണകൂടത്തിന്റെ ഉദ്ദേശം. ഇത് മുമ്പും ഞങ്ങൾ കണ്ടതാണല്ലോ. പണ്ട് ഇതുപോലെ തന്നെ ഇതുപോലെ പ്രളയമുണ്ടായിട്ട് മുഴുവൻ ആൾക്ക് പത്തായിരം ആദ്യത്തെ പറഞ്ഞത് തന്നെ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടേ ഇല്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് ബോധ്യപ്പെടുത്താനും അത് പറയാനും ഒന്നും ഇവർക്കാർക്കും സമയമില്ല. ഇവർക്ക് ഈ നാണം കെട്ട ഗവൺമെന്റിനെ പുകഴ്ത്താനും ഏഹ് അതിനൊക്കെ സമയമുണ്ട്. അതായത് ഇപ്പഴത്തെ ഒരു പാർട്ടിയിൽ നിന്നിട്ട് ഇപ്പഴത്തെ കോൺഗ്രസ് പാർട്ടിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഔദാര്യങ്ങളും പറ്റിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. അതാണ് അഷ്റഫെ പറയുന്നത്. ഇങ്ങനെ സർക്കാരിന്റെ ഒരുപാട് കൊള്ളരുതായ്മ ഉണ്ടായിട്ട് അതൊന്നും പറയുന്നില്ല. എന്നിട്ട് ഞങ്ങളെ പ്രവർത്തകരെ വിജയിപ്പിച്ച് വിട്ട് ഞങ്ങളെ പാർട്ടിന്റെ ഔദാര്യത്തിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളെ പാർട്ടിന്റെ ഔദാര്യത്തിൽ രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തി കാലത്ത് എഴുന്നേറ്റിട്ട് സർക്കാരിലങ്ങ് പുകഴ്ത്തുക. ആരാ? ഞങ്ങളെ പ്രവർത്തകന്മാരെയും ഞങ്ങളെ അവരെയും തല്ലിക്കൊല്ലാൻ നേതൃത്വം കൊടുക്കുന്ന ഗുണ്ടകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു നാണം കെട്ട ഗവൺമെന്റിനെ ഒട്ടും ഉളുപ്പില്ലാതെ വന്നിട്ട് ഇവരെ പോയുള്ളവരിങ്ങനെ പുകഴ്ത്തുമ്പോ സത്യമായിട്ട് ഞാൻ വേറെ വാക്കാ പറയേണ്ടത്. പക്ഷെ അത് അൺപാർലമെന്റ് വാക്കായി പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ കുറെ ആത്മസംയമനം പാലിക്കുന്നയാ. മനസ്സിലായ? മൂവർണ്ണ കൊടി പിടിച്ച് എന്നുള്ളത് കൊണ്ട് എത്ര നിരപരാധികളെ കൊന്നടുക്കിയ തെമ്മാടി പാർട്ടി എന്ന് അറിയോ? എന്നിട്ട് ആ തെമ്മാടികളെ സംരക്ഷിക്കാൻ വേണ്ടി സ്റ്റേറ്റിന്റെ ഖജനാവിലെ കാശെടുത്തിട്ട് ഇവിടെ തീറ്റിപ്പോറ്റുന്ന വക്കീലിനെയല്ല അയക്കുന്നത്. അങ്ങ് ഡൽഹിയിൽ നിന്നും അമേരിക്കന്നും എന്നും പറയാ കൊണ്ടുവരിക വക്കീലിനെ. ആർക്ക് വാദിക്കാൻ വേണ്ടി? ഈ കൊലയാളികൾക്ക് വാദിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രാജ്യത്തിന് യുദ്ധം ചെയ്തിട്ട് ജയിലിലായിട്ട് അവരെ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ലേ. സാധാരണ പാവങ്ങളെ കൊന്നു തള്ളിയ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാ. പക്ഷെ അതിനെതിരെ ഒന്നും ശക്തമായിട്ടൊരു പ്രതിഷേധം പോലും ഇവന്റെ ഒന്നും ഭാഗത്ത് ഞാൻ കേട്ടിട്ടില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് പോലും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ.
കാശി കോൺഗ്രസിന്റെ I T cell അങ്ങനെ അതൊക്കെ സ്ഥാനമാനങ്ങൾ വീതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി എന്നല്ലാതെ അത് ഈ സമകാലിക ആ പിന്നെ കാലഘട്ടത്തിൽ എത്രമാത്രം പ്രാവർത്തികം അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുള്ളത് നമ്മളെ മനസാക്ഷിയോട് നമ്മൾ യോജിച്ചാൽ മതി. അപ്പൊ അതൊക്കെ ഓരോരാൾക്ക് സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടതാണ് ഈ I T സെല്ലും കുട്ടി സെല്ലും ഇതൊക്കെ പറഞ്ഞ് കുറെ സെല്ലുകൾ. മനസ്സിലായോ? മറ്റേ പാർട്ടിക്ക് ഉപകാരം വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇത്ര സ്റ്റേറ്റ്മെന്റുകളൊക്കെ വരുമ്പോഴൊക്കെ ഇവരതിന് കൃത്യമായിട്ട് ഗണ്ണിക്കണ്ടേ? ഞാൻ എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് വാപ്പാന്റെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടെങ്കിലും വാപ്പാനോടും അത് വീഴ്ച എന്ന് തന്നെ പറയണോ, അല്ലാതെ അതിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട. ഓക്കെ, അതെന്റെ ഒരു പോളിസിയാ. അപ്പൊ അത് വെച്ചിട്ടാ ഞാൻ സംസാരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസിന്റെ ഐഡിയോളജിക്ക് അനുസരിച്ചിട്ട് ചിന്തിക്കുന്നവനാ. ആ ഐഡിയോളജിയിൽ മാത്രം മുന്നോട്ട് പോകുന്നെന്ന് വിചാരിക്കുന്നത്. അപ്പൊ അതിനകത്ത് നേതാക്കന്മാരായ ഐഡിയോളജിക്കെതിരെയായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കത് നേതാക്കന്മാരൊന്നുമല്ല, ഞാനത് കൃത്യമായിട്ട് ഗണ്ണിക്കും, പറയും. അതെന്റെ ബോധ്യവും എന്റെ ശരിയായിരിക്കാം. അതൊരു പക്ഷെ കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, ഇക്കിളിപ്പെടാം, ഇക്കിളിപ്പെടാതിരിക്കാം. അതൊക്കെ ഓരോരാളുടെ ചോയ്സാണ്. അതിലൊന്നും ഞാൻ അവരെ ഗണ്ണിക്കാൻ ആളുമല്ല. പക്ഷെ ഞാൻ ആവർത്തിച്ച് പറയുന്നത് എൻ്റെ ഒരു ബോധ്യം, എൻ്റെ ഒരു ശരിയുണ്ട്. ആ ശരിയോടൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചു വെച്ച ചോദ്യം I T cell എത്രമാത്രം പാർട്ടിക്ക് ഗുണകരമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഓരോരോ കോൺഗ്രസ് പ്രവർത്തകനും ആലോചിക്കുക, അവരുടെ മനസാക്ഷിയോട് യോജിക്കുക. ഓക്കെ, ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയതാ ഇത്തരം മാത്രം കെടുകാര്യസ്ഥതയുള്ള ഒരു ഭരണകൂടത്തെ ഒട്ടും നാണമില്ലാതെ ജനങ്ങളെ മുഖത്ത് നോക്കിയിട്ട് ഇതുപോലെ പച്ച കളവ് പറഞ്ഞിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ നോക്കുക. എന്താ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇവരൊക്കെ എന്താ വിചാരിക്കുന്നത്? പണ്ടത്തെ ആ പ്രാകൃത സമൂഹത്തിൽ വിദ്യാഭ്യാസമൊക്കെ കുറഞ്ഞവരാണ് ഇന്ന് ഈ സമൂഹത്തിൽ നിന്ന. എല്ലാവർക്കും അറിയാം എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, ഓരോരാൾ എങ്ങനെ ചെയ്യുന്നുണ്ട്, ഓരോ നേതാക്കന്മാരുടെ പ്രവൃത്തി പോലും പിന്നെ സൂക്ഷിക്കുന്ന ജനങ്ങളും വിദ്യാസമ്പന്നരുമാ. അപ്പൊ അവരുടെ മുഖത്ത് നോക്കിയിട്ട് പച്ച കളവ് പറയുമ്പോൾ ഒരുപക്ഷെ അവർ ഏത് തരത്തിലാ പ്രതികരിക്കാന്നും പറയാൻ കഴിയില്ല. പിന്നെ കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ട്, കുറെ വിദേശ രാജ്യത്ത് പോയി കുറെ അവിടെ മത്സരത്തിന് ഇവിടെ മത്സരിച്ചത് എന്നുള്ളത് കൊണ്ട് ഇവിടെ നടക്കുന്ന സത്യങ്ങൾ മറ്റുള്ളവർ എന്താ സത്യങ്ങൾക്കെതിരെ പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറെ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ കുറെ വിദ്യാഭ്യാസമുണ്ട്, കുറെ ഡോക്ടറേറ്റുകൾ ഉണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിഗ്രി ഉണ്ട് എന്നുള്ളത് കൊണ്ടൊന്നും കാര്യങ്ങളാവുന്നില്ല. നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന ഒരു വിശേഷ ബുദ്ധിയുണ്ട്, നമ്മൾ ഒരു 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 ഭാഗത്തു നിന്ന് ചിന്തിക്കുന്ന ചിന്തകളുണ്ട്. ആ വിശേഷ ബുദ്ധിയും വെച്ചിട്ട് വേണം ഇതൊക്കെ കമ്പയർ ചെയ്തിട്ട് വേണം സംസാരിക്കാനും പറയാനും. അല്ലാതെ ഞാൻ വലിയ കുണാണ്ടറാണ്, ഞാൻ അവിടെ ഉള്ളതാണ്, അപ്പൊ ഞാൻ പറയുന്നത് അങ്ങ് ജനങ്ങൾ വിശ്വസിച്ച് കളയും എന്നുള്ളൊരു കാലം മുമ്പേ ഉണ്ടായിട്ടുണ്ടാവും അദ്ദേഹത്തിന്റെ ആ പ്രായ കാലഘട്ടത്തിൽ. പക്ഷെ അതിനൊക്കെ മാറിയില്ലേ? അതിനൊക്കെ മാറിയിപ്പോ ആ ബോധം ഇന്നും ചില ആൾക്കാർക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ ഇത്തരം സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്കൊരു ഘട്ടത്തിലും ആ സ്റ്റേറ്റ്മെന്റിനെ അംഗീകരിക്കാനൊന്നും കഴിയില്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേറ്റിനകത്ത് നടക്കുന്ന സാധാരണക്കാരെ നിങ്ങൾ തന്നെ കാണുന്നില്ലേ? കൊലപാതകങ്ങൾ, മനുഷ്യനിക്ക് പുറത്തിറങ്ങാനുള്ള ഭയപ്പാട്, ആർക്കും എന്തും ചെയ്യാ എന്നുള്ളൊരു ഒരു ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ മാറി. മറ്റ് ഇരുപത്തിയേഴ് സ്റ്റേറ്റിലും ഒരു പ്രശ്നങ്ങളും ഇല്ല. കേരളത്തിൽ നിങ്ങൾ ഓരോ ദിവസവും വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്ക്. നിങ്ങൾ നമ്മൾ ആരെങ്കിലും പറയുന്നതല്ലല്ലോ കേൾക്കേണ്ടത്. നമുക്കെന്താ വായിക്കാൻ അറിയില്ലേ? നമുക്കെന്താ ഇന്ന് എല്ലാ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ അറിയില്ലേ? നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്. നിങ്ങൾ കാലത്ത് എഴുന്നേറ്റിട്ട് എന്താ കേരളത്തിൽ നടക്കുന്നുള്ള അതിനെയൊന്നും അമർച്ച ചെയ്യാൻ ഈ നാണം കെട്ട ഈ ഭരണകൂടത്തിന് കഴിയുന്നുണ്ടോ? കഴിയുന്നു. ഇപ്പൊ ഈ ഇന്നലെയല്ലേ ഒരു വലിയൊരു അത മനസ്സാക്ഷിയുള്ളവനെ ഞെട്ടിക്കുന്ന, അത് കണ്ടിരിക്കാൻ കഴിയാത്ത ഒരു ക്രൈം ഒരു ക്യാമ്പസിനകത്ത് നടന്നത് ഇല്ലേ? ആ അതിനെപ്പോലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ വേട്ടാവളിയന്മാരില്ലേ നമ്മുടെ സമൂഹത്തിനകത്ത്, ഇല്ലേ? ഞാൻ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ഒരു വീഡിയോസ് ചെയ്തപ്പോ ഏതോ ഒരു വേട്ടാവളിയന്മാർ വന്നിട്ട് അവിടെ കുത്തിക്കുറിച്ചത് ഞാൻ കണ്ട്. എന്താ ആ വേട്ടാവളിയൻ പറയുന്നത്? ഇവിടെ പിന്നെ കെ എസ് എഫ് ഐയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്ന് ആ വേട്ടാവളിയൻ ചോദിക്കുക. ഞാൻ അതിന് മറുപടി ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത്തരം ക്രൈമുകളെ പോലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ചില കഥകളുമായിട്ട് വരുമ്പോ ആ വേട്ടാവളിയന്മാർ ചിന്തിക്കണ്ട, മാനന്തവാടിയിൽ ക്യാമ്പസിനകത്തല്ലേ ഒരു പ്രിയപ്പെട്ട ഒരു ഒരു ചെറുക്കനെ ഈ എസ് എഫ് ഐയുടെ ചില ഗുണ്ടകൾ പട്ടിണി കിട്ടി കൊന്നു തള്ളിയത് ഇല്ലേ? ഞങ്ങൾ കണ്ടതല്ലേ? എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ചിട്ട് അവൻ ചോദിക്കുന്നത്, എസ് എഫ് ഐക്കാർ ആരെ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കെ എസ് യുക്കാർ എത്ര പേരെ കൊന്നിട്ടുണ്ട്? ഞാൻ പറഞ്ഞതിൽ കെ എസ് യു ആയാലും എസ് എഫ് ഐ ആയാലും ബി ജെ പി ആയാലും എസ് ടി പി ആയാലും അങ്ങനെ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കപ്പെടണോ? അവരെ ഞങ്ങൾ ന്യായീകരിക്കണ്ട. ഞാൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്റെ പാർട്ടിക്കാർ മറ്റൊരാളെ കൊന്നു കഴിഞ്ഞാൽ അവർക്ക് ന്യായീകരിച്ചിട്ട് ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്യത്തില്ല, ഞാൻ അവരെയും എതിർക്കും. പക്ഷേ നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആ ക്രൈം ഈ നിരപരാധികളെ വേല ഇട്ട് വെക്കാൻ ശ്രമിച്ചാൽ അതിനെതിരെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ വസ്തുതമായിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ പറയുമ്പോൾ അതിനെപ്പോലും ന്യായീകരിക്കാൻ, ആ ക്രൈമിനെ പോലും എന്താ പറയേണ്ടത്, വെളുപ്പിക്കാൻ വേണ്ടി ചില വേട്ടാവളിയന്മാരുണ്ട്. അങ്ങനത്തെ ഒരു സ്റ്റേറ്റായി കേരളം അധപ്പതിച്ച് അല്ലേ? ഏതായാലും ഞാൻ എന്റെ പ്രേക്ഷകരുമായിട്ട് എന്റെ അഭിപ്രായം ഞാൻ അടയാളപ്പെടുത്തിയെന്നേ ഉള്ളൂ. പിന്നെ പ്രേക്ഷകരും ആയ കോൺഗ്രസ് അനുഭാവികളും ചിന്തിക്കുക, പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നേട്ടങ്ങളും സ്ഥാനങ്ങളും എല്ലാം നേടിയിട്ട് ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അതിനെ വീണ്ടും കുത്തി നോവിപ്പിക്കുന്ന ചില നേതാക്കന്മാർക്കെതിരെ നിങ്ങൾക്ക് പ്രസ്ഥാനം രാജ്യത്തും സ്റ്റേറ്റിലും നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം. ഇനി അതല്ല, ആ നേതാവിന്റെ ഭക്തന്മാർ വന്ന് പാർട്ടിക്ക് ഞാനും കോൺഗ്രസ്സാന്ന് പറയും. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു തെറ്റിയാലും അതിനെ ന്യായീകരിക്കെങ്കിലും ആ പണിയും നിങ്ങൾക്ക് തുടരാം. ഗർഗി തർക്കിക്കാനോ ഗണ്ണിക്കാനോ ഞാൻ ആളൊന്നുമല്ല. അതിനുത്തമമായ തെളിവ് ഞങ്ങളെ മാടായി കോളേജ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഞങ്ങൾ കണ്ടതാണ്. അവിടെ ഒരു വേക്കൻസി ഒഴിവ് വന്നപ്പോൾ കോൺഗ്രസിന് വേണ്ടി മരിച്ച് പണിയെടുത്ത് കോൺഗ്രസിന് വേണ്ടി തല്ലും ചവിട്ടും കിട്ടിയവരെയൊക്കെ വകഞ്ഞ് മാറ്റിക്കൊണ്ട് ഇന്നലകളിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് ഇങ്ങോട്ട് വന്നെന്നാ പറയുന്നത്. അതിന്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ അറിയില്ല. അങ്ങനെ ഒരു സി പി എമ്മിന്റെ ആശയം പേറി നടന്നവനിക്ക് ആ തസ്തികയിൽ തിരികെ കയറ്റി വെച്ചിട്ട് ആ നേതാവ് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വൈകുന്നേരം വന്നിട്ട് വാർത്താ സമ്മേളനം വിളിച്ച് ഒട്ടും ഉളുപ്പില്ലാതെ ഒട്ടും നാണമില്ലാതെ പറയാം. അങ്ങനെ അവിടെ അതിന് പിന്നെ നിയോഗിക്കുന്ന ഘട്ടത്തിൽ അത്തരക്കാർ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ നേതാവിന്റെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് തിന്നിട്ടും നക്കിയിട്ടായിരിക്കാം അവർ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ന്യായീകരിച്ചിട്ടുണ്ടാകുക. എന്തെങ്കിലും ആവട്ടെ. പക്ഷെ അത്തരം നേതാക്കന്മാരെയൊന്നും വ്യക്തി എന്നുള്ള നിലക്ക് ഒരു കോൺഗ്രസിന്റെ പ്രത്യാസത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. തെറ്റാണെങ്കിൽ ആ വീഴ്ചകൾ എന്നും പറയും, നാളുകളിലും പറയും. അത് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം, എല്ലാവർക്ക് വിയോജിപ്പ്.